Friends, chattambiparu serial review വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് വന്നിട്ട് നമ്മുടെ രഘുവിനെ പിടിച്ചിട്ടുണ്ടായിരുന്നു. രഘുവിനെ പിടിച്ച് കുടഞ്ഞ് നമ്മുടെ പ്രിയനും കൈലാസും എല്ലാവരും തമ്മിൽ ഭയങ്കര രേവതി എല്ലാവരും തമ്മിൽ പ്ലാനിട്ട് രഘുവിനെ കൊടുക്കാനായിരുന്നു തീരുമാനിച്ചത്. അങ്ങനെ കരുണാകരന് ദേഷ്യം വന്നു. എല്ലാവരും കൂടിയിട്ട് രഘുവിനെ തല്ലുകയാണ് ചെയ്യുന്നത്. അങ്ങനെ തല്ലി പാർവതി എന്നിട്ട് പറയുന്നുണ്ട്, സൗസൊക്കെ പറയുന്നുണ്ട്, ജയന്തിയും നീയല്ലേ പ്രിയനെ കുറ്റപ്പെടുത്തിയത്, അപ്പോൾ നീ എന്താ നീ ഇനി ഇവനെ ഇനി നീ ന്യായീകരിക്കുകയാണെന്നുണ്ടെങ്കിൽ നീ ഇവനെ തല്ലില്ല, അല്ലാന്നുണ്ടെങ്കിൽ തല്ലും പറയുമ്പോൾ മാറ്, എല്ലാവരും മാറ്, ഞാൻ തല്ലട്ടെ പറഞ്ഞിട്ട് പാർവതി അവനെ തല്ലുകയാണ് ചെയ്യുന്നത്. രഘുവിനെ നല്ല അടി വെച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ പ്രിയന് സന്തോഷമാകും. കാരണം പ്രിയൻ ഈ പ്രിയനെ തെറ്റിദ്ധരിച്ച് പോലീസ് സ്റ്റേഷനിലൊക്കെ കയറ്റിയതല്ലേ, അപ്പോൾ അതിൻ്റെ വീഡിയോ നീ എടുക്കണം എന്ന് പറഞ്ഞിട്ട് മോഹനൻ വീഡിയോ അവൻ്റെ എടുക്കുകയാണ് ചെയ്യുന്നത് രഘുവിൻ്റെ. ഞാൻ ഇനി ചെയ്യില്ല, ചെയ്തത് എൻ്റെ ഞാനാണ് ചെയ്ത തെറ്റല്ല, എൻ്റെ ഭാഗത്താണ്, ഞാനാണ് ലേഡീസ് റൂം ഡ്രസ്സ് മാറുന്ന സ്ഥലത്ത് ഞാനാണ് വെച്ചത് എന്നൊക്കെ പറഞ്ഞിട്ട് പറയുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മുടെ ഇവരെല്ലാവരും പിന്നെ എല്ലാവരും ജോലിക്ക് ചെയ്തോളൂ എന്ന് പറഞ്ഞിട്ട് പറയുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അതിന് ശേഷം നമ്മുടെ പാർവതി സോറി എന്ന് പറയുമ്പോൾ പ്രിയൻ അവിടുന്ന് പോവുകയാണ്. അങ്ങനെ പ്രിയൻ പോകുന്ന സമയത്ത് അവൾക്ക് ആകെ വിഷമമാവും. അതിനുശേഷം വേറൊരു ചേച്ചിനെ, അതായത് ആദ്യം ഒരു കുട്ടീനെ തല്ലണ കണ്ടിട്ടാണ് ഇവൾ തെറ്റിദ്ധരിച്ചത്. എന്നിട്ട് അതിൻ്റെ രമ്യ പറഞ്ഞിട്ട് അപ്പം അതിൻ്റെ ചേച്ചിനെ വിളിച്ചിട്ട് ചോദിക്കും, ചേച്ചി ഇങ്ങനെയാണല്ലോ, അപ്പോൾ ചേച്ചിക്ക് അറിയില്ലേ കാരണം പറയുമ്പോൾ ഇവിടെ ഏറ്റവും നല്ല വ്യക്തി എന്ന് പറയുന്നത് പ്രിയനാണ്, അല്ലാതെ വേറെ ആരുമല്ല ഇവിടെ. എൻ്റെ അനിയത്തി അവൻ ഇടപഴകണ കണ്ടപ്പോൾ അവനൊരു അനിയത്തിനെ പോലെ സംസാരിച്ചതാണ്. അപ്പോൾ അങ്ങനെ സംസാരിക്കുന്ന കണ്ട് അവൾ തെറ്റിദ്ധരിച്ചിട്ട് വീട്ടിൽ കല്യാണാലോചന വന്നപ്പോൾ അവൾ തെറ്റിദ്ധരിച്ചിട്ട് പ്രിയൻ ഇഷ്ടമാണെന്ന് വിചാരിച്ചിട്ട് പ്രിയനോട് എന്നെ കൊണ്ടുപോകണമെന്ന് പറയുമ്പോൾ പ്രിയൻ ഇങ്ങനെ സംസാരിക്കണം, അതാണ് ഉണ്ടായത് പറയുമ്പോൾ പാർവതി ആകെ ഷോക്കാവും. കാരണം അയ്യോ ഞാൻ ചെയ്ത തെറ്റായില്ലേ, ഇത്രയും നാൾ പ്രിയനെ അടിച്ചതും പോലീസ് സ്റ്റേഷനിൽ കയറ്റി അടിച്ചതും എല്ലാം നമ്മുടെ പാർവതി ചിന്തിക്കുകയാണ് ചെയ്യുന്നത്. പാർവതിക്ക് കുറ്റബോധം തോന്നും. അങ്ങനെ പിറ്റേ ദിവസം പാർവതി നേരത്തെ വരും. ജയന്തി, മോഹനൻ എല്ലാവരും വന്നിട്ടുണ്ടാവും. പ്രിയൻ അവിടെ എത്തിയിട്ടുണ്ടാവില്ല. അങ്ങനെ പ്രിയനെ വെയിറ്റ് ചെയ്ത് നോക്കുമ്പോൾ പ്രിയൻ വന്നു. പാർവതി സന്തോഷമാവും. പാർവതി വേഗം പോകുമ്പം അവൻ പറയും എല്ലാവരും ഓരോ ഷിഫ്റ്റ് കൂടുതൽ എടുക്കണം ഇന്ന്, അതുപോലെ ജയന്തി ചേച്ചി വേഗം പോകണ്ട, ചേച്ചി പോകുമ്പോഴാണ് എല്ലാവരും കൂടെ വരിക, അപ്പോൾ കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്ത് നമ്മളിതൊന്ന് ഇന്നലത്തെ ആ നമ്മൾ വെയിറ്റ് ചെയ്ത് ഇന്നലെ നമ്മൾ ആ നഷ്ടപ്പെടുത്തിയ സമയം ഇന്ന് നമ്മൾ വീണ്ടെടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് പ്രിയൻ പറയുകയാണ് ചെയ്യുന്നത്. പാർവതിനെ മൈൻഡേ ആക്കാണ്ട് പോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ പാർവതിനെ മൈൻഡാക്കാണ്ട് പോണ സമയത്ത് പാർവതി വന്ന് ചോദിക്കും, എന്ത് പറ്റി സാറ് വിളിക്കുമ്പോൾ സാറെന്നോ? അത് പറഞ്ഞു അല്ല, മറ്റുള്ളവർ വിളിക്കണ പോലെ ഞാൻ പ്രിയൻ ചേട്ടൻ തന്നെ വിളിച്ചോട്ടെ പറയുമ്പം സോറി എന്നൊക്കെ പറയുമ്പോൾ സന്തോഷിക്കുന്നുണ്ട്. പാർവതിനോട് ഒരു ഇഷ്ടം, പാർവതിക്കൊരു ഇഷ്ടം തോന്നുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ പ്രൊമോ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. ഇന്ന് ഞാൻ പ്രൊമോ വീഡിയോ ഈവനിങ് ഇടുന്നതായിരിക്കും. വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you guys.